മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചിരിക്കുകയാണ് NDAയുടെ നേതാവായ PC George.
പ്രളയകാലാഗ്നിസ്വരൂപിണി ദുർഗതൻ നിടിലത്തിലവതാരമാർന്ന ചാമുണ്ടികേ, സകല വിജയങ്ങൾക്കുമാധാരഭൂതയായി ഇവിടെ വാണരുളും.
ശബരിമല ശാസ്താവിന്റെ പ്രാക്കാണ് നിലവിലത്തെ കേരളത്തിന്റെ അവസ്ഥയ്ക്ക് കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കി. ശബരിമല സ്ത്രീ പ്രവേശനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അനാവശ്യമായ ഒരു നിലപാടായിരുന്നു സർക്കാർ സ്വീകരിച്ചിരുന്നതെന്നും തുണിയുടുക്കാത്ത സ്ത്രീകളെ ശബരിമലയിൽ പ്രവേശിപ്പിക്കുവാൻ പിണറായി വിജയന് വല്ലാത്തൊരു ആവേശമായിരുന്നു എന്ന തരത്തിലേക്കൊക്കെയായിരുന്നു PC George Kozhikode വെച്ച് നടന്ന സമ്മേളനത്തിൽ പറഞ്ഞത്.
ലോകത്തിലെ അയ്യപ്പ ഭക്തന്മാരുടെ മുമ്പുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം 10 വയസ്സിനും 52 വയസ്സിനിടയ്ക്ക് പ്രായമുള്ള സ്ത്രീകൾ അയ്യപ്പ സന്നിധിയിലെത്താൻ പാടില്ല എന്നത് അലംഘനീയമായ നിയമമല്ലേ? ആ നിയമം ലംഘിക്കണമെന്ന് പിണറായിക്ക് തന്നെ എത്ര നിർബന്ധം? അഹങ്കാരം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അഹങ്കാരം, ധാർഷ്ട്യം. ഞാൻ ഇത്രമാത്രം വോട്ടിന്റെ ഭൂരിപക്ഷത്തോട് ജയിച്ചിവിടെ വന്നവനാണ്, എന്നെ ആരും ചോദ്യം ചെയ്യേണ്ട, അയ്യപ്പനെ ഞാൻ മര്യാദ പഠിപ്പിക്കും. അങ്ങനെ മര്യാദ പഠിപ്പിക്കാൻ പുറപ്പെട്ടതാ അയ്യപ്പനെ കാണാൻ. ആ പെണ്ണുങ്ങളെ ഞാൻ നിങ്ങളുടെ കാര്യം കൂടെ അന്നാണ് ഞാൻ നമ്മുടെ സുരേന്ദ്രനുമായിട്ട് ബന്ധപ്പെടുന്നത്. എനിക്കത് സഹിച്ചില്ല. ഞാനൊരു ദൈവവിശ്വാസിയാണ്, അല്ലാതെ അയ്യപ്പനുമായിട്ട് ബന്ധമുണ്ട് അവിടെ. ആ കുടുംബം ഇപ്പോഴും എരുമേലിയിലാണ്. എൻ്റെ നിയോജകമണ്ഡലത്തിൻ്റെ ഭാഗമായിട്ടാണ് അവരൊക്കെ താമസിക്കുന്നത്, കാരണവന്മാർ. അങ്ങനെ അവിടെ പോകാനിടയായി. അവരുടെ വേദന, വന്യ വയോധികരായ വ്യക്തികൾ അവരുടെ വേദന കണ്ടപ്പോൾ അതിനെ എതിർക്കണമെന്ന് എനിക്ക് തോന്നിക്കൊണ്ടാണ് ഞാൻ പമ്പയ്ക്ക് പോയി കയറി ബ്ലോക്ക് ചെയ്തു. ഭയങ്കര അതിൻ്റെ വിശദാംശത്തേക്ക് സമയക്കുറവ് കിടക്കുന്നില്ല. അവിടെ വെച്ചാണ് ഞാൻ മടുത്തപ്പോൾ എന്നെ സഹായിക്കാൻ വന്നത് നമ്മുടെ സുരേന്ദ്രനായിരുന്നു. അവിടെ വെച്ചാണ് സുരേന്ദ്രനെ ഞാനായിട്ട് പരിചയപ്പെട്ടത്. അതുകൊണ്ട് പറയുകയായിരുന്നു, ഞാൻ ചോദിക്കട്ടെ, നിഷ്പക്ഷമായി നിങ്ങൾ വിലയിരുത്തൂ. അവിടെ പെണ്ണുങ്ങളെ കൊണ്ട് കാണിക്കാൻ പറ്റിയില്ല. അവസാനം അയ്യപ്പ സന്നിധിയിൽ അതിന് ചുറ്റും വേലി കെട്ടി. എന്ന് മാത്രമല്ല, അവിടെ ചോര ഒലിക്കാൻ ബ്ലേഡുമായിട്ട് ആള് നിപ്പുണ്ട് ഫ്രണ്ടിൽ. പോലീസിന്റെ നരനായാട്ടുണ്ടായാൽ ആ നിമിഷം ചോര ശരീരം ബ്ലേഡ് കൊണ്ട് വരഞ്ഞ് മുറിച്ച് അയ്യപ്പന്റെ ക്ഷേത്രം അടയ്ക്കുമായിരുന്നു. പോലീസിന് ജയിക്കാൻ കഴിയില്ല എന്ന് പോലീസിന് മനസ്സിലായി. ഞാനോട്ട് അവർ സംസാരിച്ചു. 100-300 പോലീസ് ഉദ്യോഗസ്ഥർ. ഞാൻ പറഞ്ഞു, നിങ്ങളൊരു കാര്യം ചെയ്യും. പിണറായി ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുക. ഞാനുമായിട്ട് സംസാരിക്കുമ്പോഴും പിണറായിയുടെ ഫോണാണ്. പിണറായി പൈസ കെട്ടി വിളിക്കുന്നു, പിണറായി വിളിക്കുന്നു, ഉടനെ കയറ്റിക്കോ ഈ മുതുക്കുകളെന്നാ. ഒന്ന് ആലോചിച്ച്, എന്താ കഴപ്പാണെന്നൊന്ന് ആലോചിച്ച്. പക്ഷേ അവസാനം നമ്മുടെ രാഹുൽ ഈശ്വറാണ് അവിടെ ബ്ലേഡുമായിട്ട് കാവലിൽ നിന്നത്.
ഏതായാലും പുറകിൽ കൂടെ കൊണ്ടുവന്ന് വേലിപ്പുറത്ത് കാണിച്ചേച്ച് പെണ്ണുങ്ങളെ ഇറക്കിക്കൊണ്ട് സ്ഥലം വിട്ടു. അങ്ങനെ ആ പ്രശ്നം തീർത്തു. ഞാൻ ചോദിച്ചത്, അതിന് ശേഷം കേരളത്തിൽ സമാധാനം ഉണ്ടായിട്ടുണ്ടോ? പറ. എത്ര കൊറോണ വന്നു, എത്ര വെള്ളപ്പൊക്കം ഉണ്ടായി, ഇപ്പൊ ഇതാ മുടിഞ്ഞ വെയിലുണ്ടായിരിക്കും, എല്ലാം വരും. ഇത് ശബരിമല ശാസ്താവിന്റെ പ്രാക്കാണ്, സംശയം വേണ്ട. മനസ്സിലായില്ലേ? പിണറായി വിജയൻ അനുഭവിക്കാതെ പോവില്ല. ഒന്ന് ആലോചിക്കുക, എന്ത് മര്യാദ കേടാ ഇതൊക്കെ. അവിടെ പന്തളം രാജകൊട്ടാരത്തിൽ ജനിച്ചയാളാണ് ശബരിമല അയ്യപ്പൻ എന്ന് അറിയില്ലാത്ത ആരാണ്? അതൊരു സത്യമല്ലേ? ആ സത്യം ജനം മനസ്സിലാക്കിയിട്ടുള്ളതല്ലേ? ആ അയ്യപ്പനെ അപമാനിക്കണമെന്ന് പിണറായിക്ക് എന്താ സൂക്കേട്? പിണറായിയുടെ വിചാരം മുടക്കോഴി മലയിൽ ജനിച്ച കമ്മ്യൂണിസ്റ്റ് പാർട്ടിയാണ്, ഞങ്ങളെ ചോദ്യം ചെയ്യാൻ ആരുമില്ല എന്ന അഹങ്കാരമായി പോയ പിണറായി ഇപ്പോ എന്നെ ജയിലിൽ വിടല്ലേ, ജയിലിൽ പോകാൻ അനുവദിക്കരുത് എന്ന് കരഞ്ഞുകൊണ്ട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിജിയുടെ മുമ്പിൽ നിൽക്കുന്ന ആ ദയനീയ കാഴ്ച ഞാനിപ്പോ കണ്ടുകൊണ്ടിരിക്കുക.
ശബരിമല ക്ഷേത്രത്തിൽ സ്ത്രീ പ്രവേശനം പാടില്ല എന്നത് അലിഖിതമായ ഒരു നിയമമാണ്. ആ നിയമം പാലിക്കപ്പെടേണ്ടത് തന്നെയാണ്. എന്നാൽ ആ നിയമത്തെ പോലും കാറ്റിൽ പറത്തിക്കൊണ്ടാണ് ശബരിമലയിലേക്ക് നിർബന്ധിതമായി സ്ത്രീകളെ പ്രവേശിപ്പിച്ചത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ എന്ന പിസി ജോർജ് പറയുന്നു. അതുകൊണ്ട് തന്നെയാണ് ഇക്കണ്ട പ്രശ്നങ്ങളൊക്കെ കേരളത്തിൽ ഉണ്ടായതിന്റെ കാരണമെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. സ്ത്രീകൾ പ്രവേശിക്കാതിരിക്കുവാൻ വേണ്ടി ശബരിമലയുടെ ഇടങ്ങളിലെല്ലാം വേലി കെട്ടിത്തിരിക്കുകയും അഥവാ സ്ത്രീകൾ പ്രവേശിച്ചാൽ ബ്ലേഡ് കൊണ്ട് കൈമുറിച്ച് രക്തം വീഴ്ത്തി നട അടച്ചിടുവാനുള്ള നീക്കമായിരുന്നു BJPയുടെ അടക്കമെന്ന് പിസി ജോർജ് പറയുന്നു. അതിന് മുൻപന്തിയിലുണ്ടായിരുന്നത് രാഹുൽ ഈശ്വറായിരുന്നു. രാഹുൽ ഈശ്വറാണ് ബ്ലേഡുമായി അവിടെ കാത്തുനിന്നതെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. എന്തായാലും ശബരിമല വിഷയം കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാര്യമായ രീതിയിൽ ഇടതുപക്ഷത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ഒരു സീറ്റിലേക്ക് ഇടതുപക്ഷം ഒതുങ്ങിയതിൽ തന്നെ വ്യക്തമാണ്. ഇക്കുറിയും അതേ ശബരിമല വിഷയത്തെ ഇറക്കി കളം പിടിക്കുവാനാണ് BJPയും ശ്രമിക്കുന്നത്, അല്ലെങ്കിൽ പിസി ജോർജ് ശ്രമിക്കുന്നത്. രാഷ്ട്രീയപരമായി മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ കടുത്ത ആരോപണങ്ങളാണ് പ്രചാരണ വേദിയിൽ വെച്ച് പിസി ജോർജ് നടത്തിയിരിക്കുന്നത്.